നമസ്കാരം. ഇന്നത്തെ പ്രധാന അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന റേഷൻ വ്യാപാരികൾ ജൂലൈ എട്ട്, ഒൻപത് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിട്ട് നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ള സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ആവശ്യപ്പെട്ടു. സമരത്തിനാധാരമായി റേഷൻ വ്യാപാരികൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ ജൂലൈ നാലിന് റേഷൻ വ്യാപാരി കോഓർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളുമായി ഭക്ഷ്യ ധനവകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിരുന്നു. വേതന പാക്കേജ് പരിഷ്കരിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിച്ചു വരികയാണ്. ഇതിനായി നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. റിപ്പോർട്ട് പരിശോധിച്ച് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ അടിയന്തര നടപടി ഉണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി യോഗത്തിൽ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാനുള്ള അവസരം നിഷേധിക്കുന്ന കട അടച്ചുള്ള സമരപരിപാടികളിൽ നിന്ന് റേഷൻ വ്യാപാരികൾ പിന്മാറണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, അടുത്ത നാല് ദിവസം സംസ്ഥാനത്ത് കാലവർഷം സജീവമായേക്കും. നാല് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ യെല്ലോ മുന്നറിയിപ്പുണ്ട്. ഞായറാഴ്ച ഒൻപത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. മലയോര മേഖലകളിൽ മഴക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. കേരള, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക്. ജൂലൈ ഒന്ന് മുതൽ മൂന്ന് ശതമാനം ക്ഷാമബത്തക്ക് കൂടെ സർക്കാർ ജീവനക്കാർക്ക് അർഹതയുണ്ട്. ഇതോടെയാണ് പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനമായി ഉയർന്നത്. കേന്ദ്ര സർക്കാർ ജൂലൈ ഒന്ന് മുതൽ ലഭിക്കേണ്ട പുതിയ ക്ഷാമബത്ത പ്രഖ്യാപിക്കും. പെൻഷൻകാരുടെ ക്ഷാമാശ്വാസ കുടിശ്ശികയും ജൂലൈ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് ശതമാനമായി ഉയരും. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും കൊടുക്കുമെന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ആവർത്തിക്കുന്നുണ്ടെങ്കിലും ധനമന്ത്രി ബാലഗോപാൽ തണുപ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്ക് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ചത് പ്രധാന കാരണമായി പാർട്ടി വിലയിരുത്തിയിരുന്നു. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സർക്കാർ മണി ഓർഡറായി വിതരണം ചെയ്യുന്ന pension മുടങ്ങി. എഴുപത് കഴിഞ്ഞവർക്കും കിടപ്പ് രോഗികൾക്കുമാണ് കൂടുതലായും pension മണി ഓർഡറായി വീട്ടിലെത്തിക്കുന്നത്. ഇത്തരത്തിൽ ഇരുപത്തിരണ്ടായിരം പേരുടെ പെൻഷനാണ് മുടങ്ങിയിരിക്കുന്നത്. സാങ്കേതിക തടസ്സമാണ് കാരണമെന്ന് തിരുവനന്തപുരം ട്രഷറി ഡയറക്ടറേറ്റ് അധികൃതർ അറിയിച്ചു. നാൽപ്പത് കോടി രൂപയാണ് വിതരണം ചെയ്യാതെ കിടക്കുന്നത്. ട്രഷറി ഡയറക്ടറേറ്റ് റിസർവ് ബാങ്കിനെയും പോസ്റ്റ് മാസ്റ്റർ ജനറലിനെയും വിവരമറിയിച്ചെങ്കിലും ഇതുവരെയും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.